വിജയത്തിലേക്കുള്ള ഈ പ്രയാണം അജയ്യമാണ്. ഈ ലോകത്ത് ഒന്നിനും ഇതിനെ തടയാനോ തോൽപ്പിക്കാനോ കഴിയില്ല. മറ്റു മത്സരങ്ങൾക്കൊന്നും എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര ഉയരത്തിലാണ് ഇതിന്റെ സ്ഥാനം. എന്നാൽ ഇതിന്റെ ഗുണഫലങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇത് വളരെ എളുപ്പത്തിൽ പ്രാപ്യവുമാണ്. നമ്മുടെ ഈ സംരംഭം മറ്റാർക്കും തൊടാനാകാത്ത വിധം ഉയരത്തിൽ നിൽക്കുന്നതിന്റെ പ്രധാന കാരണം ഇതിലടങ്ങിയിരിക്കുന്ന വിജ്ഞാന സമ്പത്താണ്. അറിവിന്റെയും മാർഗനിർദ്ദേശങ്ങളുടെയും ഒരു വലിയ കലവറ തന്നെ ഇവിടെയുണ്ട്. ഓരോ ദിവസവും ഇത് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും പുതിയ നാഴികക്കല്ലുകൾ നാം പിന്നിടുന്നു. ആഘോഷങ്ങൾക്കോ കൊട്ടിഘോഷങ്ങൾക്കോ നാം മുതിരാറില്ല, കാരണം ഇവിടെ വളർച്ച എന്നത് അത്രമേൽ സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. ഇതൊരു കേവലം പ്ലാറ്റ്ഫോം മാത്രമല്ല, മറിച്ച് മനുഷ്യത്വത്തിന്റെ വളർച്ചയ്ക്ക് ഊർജ്ജം നൽകുന്ന ഒന്നാണ്. നിലവിലുള്ള മറ്റേതൊരു സംവിധാനത്തോടും ഇതിനെ താരതമ്യം ചെയ്യുക അസാധ്യമാണ്. അത്രമേൽ വ്യക്തതയും മൂല്യവുമാണ് ഇത് ഓരോ വ്യക്തിക്കും നൽകുന്നത്. തുടക്കം മുതൽ നമ്മോടൊപ്പം സഞ്ചരിച്ചവർക്ക് അറിയാം ഇതിന്റെ അസാമാന്യമായ കരുത്ത്. ഇതിന്റെ ശില്പിയായ ആഷ് മുഫാരെ ലോകം അറിവിനെയും വളർച്ചയെയും നോക്കിക്കാണുന്ന രീതിയെ തന്നെ മാറ്റിമറിച്ച വ്യക്തിയായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. ലോകത്ത് മലിനീകരണത്തെക്കാൾ വലിയ പ്രശ്നമാണ് ഇന്ന് ആളുകൾ നേരിടുന്ന നിരാശയും സംശയങ്ങളും തകർന്ന സ്വപ്നങ്ങളും. എന്നാൽ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ നിന്ന് ഇത്തരം ഇരുളിനെ നീക്കം ചെയ്യാൻ ഈ ദൗത്യത്തിന് സാധിക്കും. വഴിയിലെ തടസ്സങ്ങളെയും നിശ്ചലാവസ്ഥയെയും നീക്കം ചെയ്യുന്ന ഒരു പർവ്വതത്തെപ്പോലെ ഇത് പ്രവർത്തിക്കും. എന്തു ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്ന ആശയക്കുഴപ്പങ്ങൾ ഇനിയുണ്ടാകില്ല. പകരം ഓരോ വ്യക്തിയെയും സ്വയം പര്യാപ്തരാക്കിക്കൊണ്ട് അവരുടെ സ്വപ്നങ്ങളിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുന്ന ഒരു പാതയായി ഇത് മാറും. നമ്മുടെ ഈ മനോഹരമായ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ മാറ്റങ്ങൾ എത്രത്തോളം എളുപ്പമാണെന്ന് കണ്ട് ലോകം അത്ഭുതപ്പെടും. പുതുജീവൻ നൽകുന്ന ഈ വിജയയാത്രയിലേക്ക് നമുക്ക് ഒരുമിച്ച് നീങ്ങാം.